സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന പാൻ ഇന്ത്യൻ ചിത്രമായിരുന്നു തെന്നിന്ത്യൻ സൂപ്പർ താരം അല്ലു അർജുനെ നായകനാക്കി sukumar സംവിധാനം ചെയ്ത pushpa 2. മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ലോകത്ത് അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന ചലച്ചിത്രമാണ് പുഷ്പ. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിൽ അല്ലു ആലപിച്ച ഗാനമായ ദമൂന്റെ പട്ടുകോര അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ഇപ്പോഴിതാ ഈ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിലെ അല്ലുവിന്റെ കഥാപാത്രമായ പുഷ്പയും ഫഹദ് ഫാസിലിന്റെ ബൻവാർ സിംഗ് ഷെഖാവത്തും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഗാനത്തിന്റെ പശ്ചാത്തലം. ഗാനത്തിന്റെ വരികളിൽ ധൈര്യമുണ്ടെങ്കിൽ തന്നെ പിടികൂടൂ എന്ന താരത്തിന്റെ പുഷ്പ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തെ വെല്ലുവിളിക്കുകയാണ്. പുഷ്പ ടുവിന്റെ റിലീസ് ദിനത്തിൽ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാട്ടിലെ വരികൾ പോലീസിനെയും നിയമവ്യവസ്ഥയെയും പരിഹസിക്കും വിധമാണ് എന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് നിർമ്മാതാക്കൾ ഗാനം പിൻവലിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ നടന്ന പ്രീമിയർ ഷോക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് രേവതി എന്ന മുപ്പത്തിയൊൻപതുകാരി മരിക്കുന്നത്. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് ഭാസ്കറിനും മക്കൾക്കും പരിക്കേറ്റിരുന്നു. തിയേറ്ററിൽ allu arjun സിനിമ കാണാനെത്തിയതോടെ നടനെ കാണാൻ തിക്കും തിരക്കും രൂപപ്പെടുകയായിരുന്നു. കേസിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയക്കുകയും ചെയ്തു. അതേസമയം pushpa 2 സകല റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ്. ചിറ്റൂർ ജില്ല അടക്കി വാഴുന്ന വ്യക്തിയായി പുഷ്പ എന്ന പുഷ്പരാജ് മാറിക്കഴിഞ്ഞു. ആദ്യ രംഗത്തിൽ തന്നെ പുഷ്പ സ്ക്രീനിലെത്തുന്നുണ്ട്. ആക്ഷൻ രംഗത്തോടെയാണ് ആരംഭം, അതും ജപ്പാനിൽ. അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളിൽ നിന്നും പിന്നീട് നേരെ കഥാപാത്രം പോകുന്നത് ഒന്നാം ഭാഗത്തിന്റെ തുടർച്ച എന്ന നിലയിലാണ്. പുഷ്പരാജ് എന്ന അല്ലു അർജുന്റെ ക്യാരക്ടറും ഷെഖാവത്ത് എന്ന ഫഹദ് അവതരിപ്പിക്കുന്ന ക്യാരക്ടറും തമ്മിലുള്ള വൈരവത്തിന്റെ മുഹൂർത്തമായ സീനുകളും ഒപ്പം പുഷ്പ എന്ന ഫാമിലി മാനും അതിൽ ഭാര്യയായ ശ്രീവല്ലിയുടെ ഒരു ആഗ്രഹവും അതിന്റെ പൂർത്തീകരണവും അവസാനം തന്റെ ഐഡന്റിറ്റി കണ്ടെത്തുന്ന പുഷ്പയും ഇങ്ങനെ മൂന്നായി തിരിക്കാം ശരിക്കും ഈ സിനിമയെ. എന്തായാലും റെക്കോർഡ് കളക്ഷനുമായി മുന്നേറുകയാണെങ്കിലും സിനിമയുടെ വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഇനി ചിത്രവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ വിവാദമുണ്ടാകുമോ എന്നാണ് ആളുകൾ ഉറ്റുനോക്കുന്നതും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.